Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കും. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ചില സമയങ്ങൾ നാം വല്ലാതെ തളർന്നു പോകാറുണ്ട്, വല്ലാതെ ക്ഷീണിച്ചു പോകാറുണ്ട്. ജീവിതത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയാണ്, സമയമാണ് എന്നൊക്കെ ചിന്തിക്കാറുള്ള ഭാഗങ്ങളുണ്ടായിട്ടില്ലേ? വിശുദ്ധ വേദപുസ്തകം യോബിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ പതിനാറ് പതിനേഴ് വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഞാൻ വിളിച്ചിട്ട് അവൻ ഉത്തരമരുളിയാലും എൻ്റെ അപേക്ഷ കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയില്ല. കൊടുങ്കാറ്റുകൊണ്ട് അവൻ എന്നെ തകർക്കുന്നുവല്ലോ, കാരണം കൂടാതെ എൻ്റെ മുറിവുകളെ പെരുക്കുന്നു. ദൈവത്തിന് സ്തോത്രം. യോബ് എന്ന ഭക്തനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും അസഹനീയമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു സമയത്ത് താൻ തൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് വേദനയോടെ പറയുന്ന പദങ്ങളാണ് നാം വായിച്ചു കേട്ടത്. നീതിമാൻ, നേരുള്ളവൻ, ദോഷം വിട്ടകലുന്നവൻ, യഹോവ ഭക്തനെന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ താൻ തൻ്റെ വീടിനകത്ത്, തൻ്റെ തലമുറയിൽ, തൻ്റെ ആരോഗ്യത്തിൽ, തൻ്റെ സമ്പത്ത് എല്ലാം ഒരു സേഫ് സോണിൽ നിൽക്കുന്ന സമയത്തിൽ നിന്നും എല്ലാം തകർന്നു പോകുന്ന, ഒന്നും തന്നെ പിടിച്ചു നിർത്താൻ കഴിയാതെ എല്ലാം തകർന്നു പോയൊരു സാഹചര്യം. ദൈവത്തിന് സ്തോത്രം. വളരെ പരിചിതമേറിയൊരു ചരിത്രമാണ്. തൻ്റെ സമ്പാദ്യങ്ങൾ അല്ലെങ്കിൽ തൻ്റെ സമ്പത്തുകൾ മുഴുവനും നശിക്കുന്നു. ആ ഒരു ദുരന്ത വാർത്ത കേൾക്കുവാൻ അല്ലെങ്കിൽ കേൾപ്പിക്കുവാൻ മാത്രം തന്നെയും അവിടെയും ഒരാളെ ശേഷിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. വളരെയധികം അസഹനീയമായ ദുരന്തമുഖങ്ങൾ ഫേസ് ചെയ്യുന്നൊരു സമയത്ത് ഇയ്യോബ് തൻ്റെ വേദനയ്ക്കകത്ത് പറയുകയാണ്, ഞാൻ വിളിച്ചിട്ടു അവൻ ഉത്തരമരുളിയാലും എൻ്റെ അപേക്ഷ കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രിയപ്പെട്ടവർ, ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടായിട്ടില്ലേ? ഇത്രയേറെ ദൈവസന്നിധിയിൽ നിന്നിട്ടും പ്രാർത്ഥിച്ചിട്ടും കരഞ്ഞിട്ടും എന്താ ജീവിതത്തിനകത്ത് ഒരു മാറ്റം സംഭവിക്കാത്തത്? ജീവിതത്തിനകത്ത് ഒരു ചേഞ്ച്, ഒരു മാറ്റം ഉണ്ടാകാത്തൊരവസ്ഥ, തകർച്ചയാണല്ലോ ജീവിതത്തിൽ എന്നും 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 കാണുന്നത്. ഇന്ന് ജീവിതത്തിലൊരു മാറ്റമുണ്ടാകും, നാളെ ഒരു മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയല്ലാതെ ഇതിനൊരു മാറ്റം സംഭവിക്കുന്നില്ല എന്ന് പറയത്തക്ക നിലയിൽ കഷ്ടതയുടെ ഫേസുകളാണോ താങ്കൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് താങ്കളെ നോക്കി പറയുന്നു, ഏറ്റവും മോശപ്പെട്ട സമയമാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞ ഈ കാലഘട്ടത്തെ എടുത്തു മാറ്റി ഏറ്റവും നല്ലതൊന്ന് ചെയ്തു എന്ന് പറയത്തക്ക നിലയിൽ, ഏറ്റവും നല്ലതാണ് താൻ ദൈവത്തിൽ നിന്ന് അനുഭവിച്ചതെന്ന് പറയത്തക്ക നിലയിൽ ചിലത് താങ്കളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. ദൈവത്തിന് സ്തോത്രം. യോബ് അനുഭവിച്ച വേദന ഒരു വാക്കുകൊണ്ട് പറഞ്ഞാൽ, ഒരു പ്രസംഗം കൊണ്ട് പറഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ ഗൗരവം നമുക്ക് ചിന്തിക്കാൻ പറ്റുമെന്നറിയത്തില്ല. പക്ഷെങ്കിൽ യോബ് അതിൻ്റെ ഗൗരവത്തോടെ പറയുന്നൊരു കാര്യമാണ്, കൊടുങ്കാറ്റുകൊണ്ട് അവൻ എന്നെ തകർത്തു എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കഷ്ടതയല്ല, സാധാരണ ഒരു വേദനയല്ല ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, വലിയ വലിയ തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രിയപ്പെട്ടവരെ, വലിയ തകർച്ചയ്ക്കകത്തൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് താങ്കളെങ്കിൽ മറ്റാർക്കുമില്ലാത്ത പ്രതികൂലത്തിൻ്റെ അങ്ങേയറ്റ അവസ്ഥയിലൂടെ കടന്നു പോകുന്നെങ്കിൽ താങ്കളുടെ ജീവിതത്തിനകത്ത് താങ്കൾ അനുഭവിക്കാൻ പോകുന്ന ദൈവിക നന്മകൾ ഏറ്റവും മനോഹരമായിരിക്കും, ഏറ്റവും ആമേൻ സ്തോത്രം നല്ലതായിരിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കൊടുങ്കാറ്റുകൊണ്ട് അവൻ എന്നെ തകർക്കുന്നുവല്ലോ, കാരണം കൂടാതെ എൻ്റെ മുറിവുകളെ പെരുക്കുന്നു എന്ന് പറഞ്ഞാൽ വേദന മാറി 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 വേദനകൾ തരികയാ. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞാൽ തൻ്റെ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെട്ടു, സമ്പത്തുകൾ പോയി, പത്തു തലമുറകൾ മരിച്ചു. ദൈവത്തിന് സ്തോത്രം. തൻ്റെ ആടുമാടുകൾ, കന്നുകാലികളെല്ലാം എല്ലാം നഷ്ടപ്പെടുന്നു. ആമേൻ സ്തോത്രം. തൻ്റെ കുടുംബത്തിൽ ഭാര്യ വന്ന് പറയുന്നു, ഈ ദൈവത്തെ തള്ളിപ്പറയാൻ പറയുന്നു. തൻ്റെ ശരീരം തന്നോട് എതിർത്തു നിൽക്കുന്നത് പോലെ പുഴുവരിക്കത്തക്ക നിലയിൽ തൻ്റെ ശരീരം രോഗ ആ അവസ്ഥയിലായി തകർന്നു പോകുന്നു. എന്നുവേണ്ട, തനിക്ക് മുൻപോട്ട് പോ നോക്കിയാൽ ഒരു പ്രതീക്ഷയുമില്ലാത്തൊരവസ്ഥയിലൂടെ പോകുന്നു. ആ സാഹചര്യത്തിൽ താൻ പറയുന്നതാണ്, കൊടുങ്കാറ്റുകൊണ്ട് അവൻ എന്നെ തകർക്കുന്നു. ദൈവത്തിന് സ്തോത്രം. കാരണം കൂടാതെ എൻ്റെ മുറിവുകളെ പൊറുക്കുന്നു, പെരുക്കുന്നു.
ഭയങ്കര കൊടുങ്കാറ്റ് പോലെയുള്ള വിഷയങ്ങളാണോ സ്നേഹിത താങ്കളുടെ ലൈഫിൽ ഇന്ന് താങ്കൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നാളെ എന്തു ചെയ്യും, എങ്ങനെ മുൻപോട്ട് പോകും, എൻ്റെ സാഹചര്യങ്ങൾ ഞാൻ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, എന്നെ സഹായിപ്പാൻ ഒരു മനുഷ്യനുമില്ലല്ലോ, എനിക്ക് വേണ്ടി ഇറങ്ങി നിൽക്കാൻ, എനിക്ക് ഒരു നന്മ പറയാൻ, എനിക്കൊരു നല്ലത് വരുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ലല്ലോ എന്ന് വേദനയോടെ കഴിച്ചുകൂട്ടുന്നൊരു വ്യക്തിയാണോ താങ്കളെങ്കിൽ പരിശുദ്ധാത്മ പറയുന്നു, താങ്കളുടെ ദുഃഖമുഖത്തെ മാറ്റി അതീവ തീവ്രമായ വേദനകളെ എടുത്തു മാറ്റി വിശ്വസിക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള ചില വിടുതലിൻ്റെ കരം, അത്ഭുതങ്ങളുടെ കരം താങ്കൾ വേദന അനുഭവിച്ച അതേ വിഷയത്തിനകത്ത് ആമേ സ്തോത്രം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നൽകി തരും. ദൈവത്തിന് സ്തോത്രം. ഒന്നും രണ്ടും അധ്യായങ്ങൾ യോബിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ തകർച്ചകളുടെ അധ്യായമാണ്. അവിടെ നിന്നിങ്ങോട്ട് തൻ്റെ ലൈഫിനകത്ത് കടന്നുകൂടുന്ന ദുരന്ത മുഖങ്ങളെ പറയുമ്പോൾ തീർന്നില്ല. ലാസ്റ്റ് അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ ഇയ്യോബിനും നഷ്ടപ്പെട്ടതൊക്കെയും മടക്കി ഇരട്ടിയായി നൽകിത്തരുന്ന ഒരു ദൈവത്തിൻ്റെ അദൃശ്യമായ കരത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്താ പ്രിയരെ അർത്ഥം? താങ്കൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ വിശ്വസ്തനായി നിന്ന ദൈവം ദൈവസന്നിധി നിന്നാൽ, നിഷ്കളങ്കൻ നേരുള്ളവൻ ദോഷം വിട്ടകലുന്നവന് പേര് ചാർത്തപ്പെട്ട ഇയ്യോബേ, തനിക്ക് കൊടുങ്കാറ്റുകൊണ്ട് ശിക്ഷിച്ചെന്ന് പറഞ്ഞാലും മുറിവുകളെ പെരുക്കുന്നെന്ന് പറഞ്ഞാലും ഇത്രയേറെ വേദനകളുടെ ആമേൻ അവസ്ഥകളുടെ പോകുന്നെന്ന് പറഞ്ഞാലും താങ്കളുടെ ജീവിതത്തിനകത്ത് ഒരു ഇരട്ടിപ്പിൻ്റെ ആമേസ്തോത്രം ഒരു മധുരത്തിൻ്റെ അവസ്ഥ നൽകിത്തരാൻ കരുത്തുള്ളൊരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന എൻ്റെ സ്നേഹിതരോട്, എൻ്റെ മാതാപിതാക്കളോട് ഞാൻ പറയുന്നു, ഏറ്റവും അതീവ ദുഃഖമായുള്ളൊരു സാഹചര്യത്തിലൂടെയാണോ പോകുന്നത്? വലിയ ദൈവപ്രവർത്തികൾ താങ്കൾക്ക് വേണ്ടി ചെയ്യോ. താങ്കൾ വിശ്വസിക്കാൻ പറ്റാത്തതുപോലെയുള്ള ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി ആദരിക്കുന്നൊരു ദൈവമുണ്ട്. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയബോധ്യത്തോടെ ദൈവത്തിൻ്റെ കരത്തിൻ്റെ മാധുര്യം അനുഭവിപ്പാൻ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ആയിരിക്കാം. കർത്താവ് വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.